തെങ്ങിൻ തോട്ടങ്ങളിലെ തുള്ളി നനയ്ക്കായി Kerala Irrigation Infrastructure Development Corporation വഴി നടപ്പിലാക്കിയ പദ്ധതിയിൽ വൻ തട്ടിപ്പെന്ന D C C vice president advocate Sumesh Achuthan. അഴിമതിയിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്കും പങ്കുണ്ട്. വിരമിച്ച ജീവനക്കാരെ ഉയർന്ന തുക ശമ്പളം നൽകി നിയമിച്ചാണ് അഴിമതിക്ക് കളമൊരുക്കിയതെന്നും സുമേഷ് അച്യുതൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ചിറ്റൂർ മേഖലയിലെ തെങ്ങിൻ തോട്ടങ്ങളിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം നന ലഭ്യമാക്കാനാണ് കമ്പ്യൂട്ടറൈസ്ഡ് കമ്മ്യൂണിറ്റി മൈക്രോ ഇറിഗേഷൻ പദ്ധതി നടപ്പിലാക്കിയത്. ഇറിഗേഷൻ ജീവനക്കാരെ മൂലക്കിരുത്തി വിരമിച്ച ജീവനക്കാരെ നിയോഗിച്ച മുപ്പത് കോടി ചെലവിൽ അഞ്ചു പദ്ധതികളാണ് ചിറ്റൂർ മേഖലയിൽ നടപ്പിലാക്കിയത് എന്നും ഏക്കറിന് എഴുപതിനായിരം രൂപ വരെ ചെലവ് വരുന്ന പദ്ധതിക്കായി രണ്ടര ലക്ഷം മുതൽ മൂന്നര ലക്ഷം വരെയാണ് ചെലവഴിച്ചിരിക്കുന്നത് എന്നും സുമേഷ് അച്യുതൻ ആരോപിച്ചു. മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും വെള്ളം ലഭ്യമാക്കുമെന്ന ഉറപ്പിൽ തുടങ്ങിയ പദ്ധതിയിൽ നിന്ന് ഒരു ദിവസം പോലും വെള്ളം ലഭിച്ചില്ല എന്നതും ക്രമക്കേടിന്റെ ആഴവും വ്യാപ്തിയും സൂചിപ്പിക്കുന്നു. തെങ്ങിന് ആയിരം രൂപയിൽ താഴെ ചെലവ് വരുന്ന പദ്ധതിക്കായി അയ്യായിരം രൂപ വരെയാണ് ചെലവഴിച്ചത്. ഗിർപശുവിനെ കൊണ്ടുവരൽ, അനർത്ഥ പാതിവില തട്ടിപ്പ് എന്നിവയിലെല്ലാം പങ്കുള്ള മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്ക് കമ്മ്യൂണിറ്റി മൈക്രോ ഇറിഗേഷൻ പദ്ധതി തട്ടിപ്പിലും പങ്കുണ്ട്. പദ്ധതി സംബന്ധിച്ച അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് മൂങ്കിൽമട പദ്ധതി പ്രദേശത്ത് ജനകീയ സംഗമം സംഘടിപ്പിക്കുമെന്നും സുമേഷ് അച്യുതൻ പറഞ്ഞു.
ഈ പരിപാടി നടത്താൻ പോകുന്നിടത്ത് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ഏക്കർ എൺപത്തിരണ്ട് കർഷകരുടെ ആ, ഉം, തെങ്ങിൻ തോട്ടങ്ങൾക്ക് ഒരുമിച്ചാണ് കമ്മ്യൂണിറ്റി മൈക്രോ ഇറിഗേഷൻ. അതൊരു കമ്മ്യൂണിറ്റി ആക്കിയിട്ട് അവർക്ക് എല്ലാവർക്കും കൂടെ ചെയ്തു കൊടുക്കാമെന്നാണ്. അത് കടലാസിൽ ആ പദ്ധതി വളരെ മനോഹരമായ പദ്ധതിയാണ്. പ്രായോഗികമായി തികച്ചും പരാജയമായ പദ്ധതി. അതിന് വെള്ളമില്ല, അതിനൊരു ഒരു ഫീസിബിലിറ്റി വെള്ളമില്ല. മറ്റൊരു വലിയ പ്രശ്നമുണ്ട്. ആ പ്രദേശത്ത് മുഴുവൻ കേരള വിൽട്ട് എന്നൊരു അസുഖം മൂലം തെങ്ങുകൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിറ്റൂർ പ്രദേശത്ത് ഒരു ലക്ഷത്തിന് മുകളിൽ തെങ്ങുകൾ കഴിഞ്ഞ ഒരു അഞ്ച് വർഷം കൊണ്ട് പൂർണ്ണമായും നശിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളത് ആ നശിച്ചവർക്ക് ആ നശിച്ച തെങ്ങുകൾ, ന- ന- നാശം സംഭവിച്ച തെങ്ങുകൾക്കൊരു നഷ്ടപരിഹാരം പോലും സർക്കാർ കൊടുക്കാൻ തയ്യാറാവുന്നില്ല. അപ്പോഴാണ് ഒരു തെങ്ങിന് അയ്യായിരം രൂപയോളം ചെലവഴിച്ച് ഈ ഡ്രിപ്പ് ഇറിഗേഷൻ, പൂർണ്ണമായി നശിച്ച തെങ്ങുകൾക്ക് ഒരു ആ, നഷ്ടപരിഹാരം സർക്കാർ എന്തെങ്കിലും കൊടുക്കാൻ അതൊരു തയ്യാറാവുന്നില്ല. ഇപ്പോ പ്രായോഗികമല്ലാത്ത പദ്ധതിക്കാണ് മുപ്പത് കോടി രൂപയോളം ഈ അഞ്ച് പദ്ധതികളും ചെലവഴിച്ചിട്ടുണ്ട്. ഒരു പദ്ധതിയുടെ ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല. അപ്പൊ എല്ലാം കൂടെ എന്തായാലും മുപ്പത് കോടിയുടെ അടുത്ത് വരുന്നുണ്ട്.
കർഷക കോൺഗ്രസ് മണ്ഡലം president K Mohanan, U D F chairman P Ratheesh എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.